ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭരണി, മകീരം, ആയില്യം, മകം, പൂരാടം, ഉത്രാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് ഡിസംബർ 1, 2, 3, 4 തീയതികളിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ ഇരിക്കുകയാണ്. ഈ 8 നക്ഷത്രക്കാരിൽ ഭൂരിപക്ഷം പേരും ജീവിതത്തിലെ ചില വേദനകൾ കടിച്ചമർത്തി സ്വയം എരിഞ്ഞടങ്ങി എന്ന് പറയുന്നത് പോലെ ജീവിച്ച് പോരുന്നവരാണ്. എന്നാൽ ഇവരുടെ ജീവിതത്തിലേക്ക് ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസങ്ങളായിട്ട് മാറുകയാണ് ഡിസംബർ 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെയുള്ള സമയം. അതിശക്തമായ പഞ്ചചാമര യോഗം ഈ 8 നക്ഷത്രക്കാരെയും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വളരെ ഉന്നതിയിലേക്ക് എത്തിക്കും. വക്രഗതി വിട്ട് നേർഗതിയിലേക്കുള്ള ഡിസംബർ 1-ാം തീയതിയിലെ ശനിയുടെ മാറ്റവും അതുപോലെ കർക്കിടകൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരുന്ന വ്യാഴത്തിന്റെ മാറ്റവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അത്ഭുത ഫലങ്ങൾ ഇവരുടെ ജീവിതഗതിയെ തന്നെ മാറ്റുവാൻ പര്യാപ്തമാണ്. ഒത്തിരി വർഷങ്ങളായി ഈ നക്ഷത്രക്കാരിൽ പലരും തീരാ ദുരിതങ്ങളും തീരാ സങ്കടങ്ങളിലും പെട്ട് ഉഴലുകയായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയം ഇവരെ തള്ളിപ്പറഞ്ഞവരും പരിഹസിച്ചവരും ചേർത്ത് പിടിക്കുന്ന കാലഘട്ടമായിരിക്കും. നഷ്ടപ്പെട്ടതോർത്ത്, ജീവിതത്തിലെ സങ്കടങ്ങളോർത്ത് ഈ 8 നക്ഷത്രക്കാരും ഇനി വിഷമിക്കേണ്ട. നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ സാക്ഷാൽ മഹാവിഷ്ണു, സാക്ഷാൽ ഗുരുവായൂരപ്പൻ വരികയാണ്. ഈ 8 നക്ഷത്രക്കാരുടെയും വിശദമായ ഫലങ്ങൾ നാം ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അത് ശ്രദ്ധയോടെ കേൾക്കുക. ഞാനിവിടെ പറയുന്ന 3 മന്ത്രങ്ങൾ തിങ്കളാഴ്ച മുതൽ, അതായത് ഡിസംബർ മാസം 1-ാം തീയതി മുതൽ നിങ്ങൾക്ക് രാവിലെയോ അതല്ലെങ്കിൽ വൈകിട്ടോ ഞാനിവിടെ പറയുന്ന 3 മന്ത്രങ്ങൾ 8 പ്രാവശ്യം വീതം ഉരുവിട്ട് ജപിക്കുവാൻ സാധിക്കുമെങ്കിൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇതിന് പ്രത്യേക വ്രതനിഷ്ഠകളൊന്നും തന്നെ നിങ്ങൾ എടുക്കേണ്ടതില്ല. ഇതിൽ ആദ്യം വരുന്ന മന്ത്രം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം? വസുദേവപുത്രനും ഭക്തരുടെ പാപങ്ങളെ ഹരിക്കുന്നവനും പ്രണമിക്കുന്നവരുടെ ക്ലേശങ്ങൾ ഇല്ലാതാക്കുന്നവനും സകല ചരാചരങ്ങൾക്കും ആശ്രയവുമായ ഭഗവാൻ ശ്രീകൃഷ്ണനെ അഥവാ ഗോവിന്ദനെ ഞങ്ങൾ നമിക്കുന്നു എന്നാണ്. അതായത് കൃഷ്ണനും വാസുദേവനും പരമാത്മാവുമായ ഹരിക്കും ഗോവിന്ദനും നമസ്കാരം. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളുടെയും നാശത്തിനായി ഞങ്ങൾ അങ്ങയെ ശിരസ് നമിക്കുന്നു. ഈ ശ്ലോകം നമ്മൾ ഭക്തിയോടെ ജപിക്കുകയോ അല്ലെങ്കിൽ ബോധപൂർവം ചൊല്ലുകയോ ചെയ്താൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകൾക്കും മൂലകാരണമായ പാപങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അകറ്റാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ സഹായിക്കും.
പാർവതിക്ക് ഈ മന്ത്രം പഠിപ്പിച്ചതിന് ശേഷം ഈ മന്ത്രം ദിവസവും ജപിക്കുന്ന ഒരാൾ പാപങ്ങളിൽ നിന്ന് മുക്തനാകുക മാത്രമല്ല, കാലക്രമേണ വിഷ്ണു ലോകത്തിലെത്തുകയും ചെയ്യുമെന്നാണ് ഭഗവാൻ ശിവൻ പറഞ്ഞിട്ടുള്ളത്. അത്രമാത്രം പുണ്യമാണ് ഈ ശ്ലോകം ജപിക്കുന്നതിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നത്. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രമാണ്. ഈ മന്ത്രത്തിന്റെ അർത്ഥം ഞാൻ ഭഗവാൻ വാസുദേവനെ വണങ്ങുന്നു എന്നുള്ളതാണ്. നമോ എന്ന് പറഞ്ഞാൽ ഞാൻ വണങ്ങുന്നു അല്ലെങ്കിൽ ആരാധിക്കുന്നു. ഭഗവതേ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും നിറഞ്ഞ ദൈവത്തെ എന്നാണ്. വാസുദേവായ എന്ന് പറഞ്ഞാൽ വാസുദേവന്റെ പുത്രനായ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്ന സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഓം എന്ന് പറയുന്നത് ദൈവികതയുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന അതീന്ദ്രിയമായ ശബ്ദമാണ്. അപ്പോൾ നിങ്ങൾ രണ്ടാമത് ജപിക്കേണ്ട മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നാണ്. ഇനി മൂന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം ശ്രീം കൃഷ്ണായ ശരണം മമ എന്നാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഞാൻ ഭഗവാൻ കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. ഈ മൂന്ന് മന്ത്രങ്ങളും, ഞാൻ പറഞ്ഞ ഈ മൂന്ന് മന്ത്രങ്ങളും നിങ്ങൾ 8 പ്രാവശ്യം വീതം ജപിക്കുക. അതല്ല, നിങ്ങൾക്ക് 12 പ്രാവശ്യം ജപിക്കാൻ കഴിഞ്ഞാൽ അത്രയും ജപിച്ചാൽ ഏറ്റവും നല്ലതാണ്. അതിലും ഏറ്റവും ശരിയായിട്ട് ജപിക്കേണ്ടത് 108 പ്രാവശ്യമാണ്. എല്ലാവർക്കും അതിന് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് 8, 12 അല്ലെങ്കിൽ 108 ജപിക്കുവാൻ പറയുന്നത്. 108 പ്രാവശ്യം ജപിക്കാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും അത്രയും പ്രാവശ്യം തന്നെ ജപിക്കുക. ഈ മൂന്ന് മന്ത്രങ്ങൾ നമ്മൾ ഒരുമിച്ച് ജപിക്കുന്നതിലൂടെ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുകയും ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഭഗവാൻ തരികയും ചെയ്യും. ഈ മൂന്ന് മന്ത്രങ്ങളും ഒരുമിച്ച് ജപിക്കുന്നതിന്റെ പ്രാധാന്യം ആരും തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറില്ല. 21 മുതൽ 41 ദിവസം വരെ ഈ മൂന്ന് മന്ത്രങ്ങളും ഞാൻ പറഞ്ഞ രീതിയിൽ ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും തീർന്ന് നല്ലൊരു സമയം വന്നു ചേരും. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വിശദമായി കടക്കാം. ഇതിൽ ആദ്യം വരുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് 5 വർഷത്തെ ദുരിതം തീരുകയാണ്. ഡിസംബർ മാസം 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെയുള്ള സമയത്ത് ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില സുപ്രധാനമായ സംഭവങ്ങൾ നടക്കുമെന്നാണ് രാശിചക്രത്തിലെ ഗ്രഹനിലകളിൽ നിന്നും മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇല്ലാതായി നിങ്ങൾക്ക് നല്ലൊരു സമയം വന്നു ചേരുകയാണ്. ഭരണി നക്ഷത്രക്കാരായ പുരുഷന്മാരിൽ കുറെ അധികം ആളുകൾ തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് ഭാര്യ വഴക്കിട്ട് പിരിഞ്ഞതിൽ വളരെയധികം മനപ്രയാസം അനുഭവിക്കുന്നതായിട്ടാണ് ഗ്രഹചിന്തനത്തിൽ കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ ഡിസംബർ മാസം 1-ാം തീയതി കഴിയുന്നതോടുകൂടി ദാമ്പത്യ ജീവിതത്തിലെ അത്തരത്തിലുള്ള അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളുമെല്ലാം മാറി കുടുംബജീവിതത്തിൽ കുറേ കൂടി അഭിപ്രായ ഐക്യങ്ങൾ വന്നു ചേരുകയും അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർ വീണ്ടും യോജിക്കുകയും ചെയ്യുമെന്നാണ് ഇന്ന് രാശിഫലയിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ലൊരു സാമ്പത്തിക കെട്ടുറപ്പില്ലാത്തതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരായ പലരും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വലിയൊരു വിഷമത്തിലാണ്. ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച പല കാര്യങ്ങളും സംഭവിക്കാതെ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ഒട്ടനവധി സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സാമ്പത്തികമായിട്ടുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ കനത്ത വെല്ലുവിളികളാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഉറ്റവരുടെയും ഉടയവരുടെയും അപവാദങ്ങളും അപഖ്യാതി പ്രചാരണങ്ങളും ഭരണി നക്ഷത്രക്കാരെ കുറേയധികം ഇപ്പോൾ വിഷമിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മ മേഖലയിലും ഭരണി നക്ഷത്രക്കാർക്ക് ചില പ്രയാസങ്ങളൊക്കെ വന്നുപെട്ടിട്ടുണ്ട്. ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടി വന്ന കുറേ ഭരണി നക്ഷത്രക്കാരുണ്ട്. അതുപോലെ ഒരു ജോലി ആഗ്രഹിച്ചിരുന്നിട്ട് അത് കിട്ടാതെ പോയിട്ടുള്ള ഒട്ടനവധി ഭരണി നക്ഷത്രക്കാരുണ്ട്. എന്നാൽ ഇനി നിങ്ങൾക്ക് വിഷമം വേണ്ട. നിങ്ങൾക്ക് ഡിസംബർ 1-ാം തീയതി കഴിയുന്നതോടുകൂടി ജീവിതത്തിൽ തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും വിവാഹപരമായിട്ടും നല്ല സമയമാണ് വന്നു ചേരുന്നത്. ഇതിൽ രണ്ടാമത് വരുന്നത് മകീര നക്ഷത്രമാണ്. മകര നക്ഷത്രക്കാർ കഴിഞ്ഞ 3 വർഷക്കാലമായി വലിയ മാനസിക പ്രയാസത്തിലായിരുന്നു. കുടുംബജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകൾ, സാമ്പത്തികമായിട്ടുണ്ടായിട്ടുള്ള ചില വൈഷമ്യങ്ങൾ, കർമ്മ മേഖലയിലുണ്ടായ ചില തടസ്സങ്ങൾ, ചില കാര്യ തടസ്സങ്ങൾ, കാര്യപരാജയങ്ങൾ, അങ്ങനെ ഒട്ടനവധി നീറുന്ന പ്രശ്നങ്ങളാണ് മകീര നക്ഷത്രക്കാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലർക്ക് വീടില്ലാത്തതിന്റെ ദുഃഖം ഒരു വശത്ത്, മറ്റു ചിലർക്ക് വിവാഹപ്രായം കഴിഞ്ഞിട്ടും നല്ലൊരു വധുവോ വരനോ വന്നു ചേരാത്തതിന്റെ സങ്കടം, മറ്റു ചിലർക്കാകട്ടെ ചിലരിൽ നിന്നുണ്ടായിട്ടുള്ള വഞ്ചനയും ചതിയും ഉണ്ടാക്കിയ മാനസിക വിഷമതകൾ. ഇങ്ങനെ വല്ലാത്തൊരു സങ്കടക്കടലിലാണ് മകീര നക്ഷത്രക്കാരെന്നാണ് ഇന്ന് നടത്തിയ ദേവപ്രശ്നത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ കുടുംബത്തിലെ ചില ബന്ധുക്കളുടെ മരണം ഇവർക്ക് വളരെ വലിയ രീതിയിലുള്ള മനപ്രയാസങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഡിസംബർ മാസം 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ നടക്കുന്ന, ചില രാജയോഗങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഡിസംബർ മാസം 1-ാം തീയതിക്ക് ശേഷം ചില നല്ല സൗഹൃദ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആ സൗഹൃദ ബന്ധങ്ങൾ പിന്നീട് അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായിരിക്കും. പല മേഖലയിലും വളരെയധികം പ്രാവീണ്യമുള്ളവരാണ് മകീര നക്ഷത്രക്കാർ. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു ജീവിത വിജയം മകീര നക്ഷത്രക്കാർക്ക് പലപ്പോഴും കിട്ടുന്നില്ല.
എന്നാൽ നിങ്ങൾ ഇത് എഴുതി വെച്ചോളൂ. ഡിസംബർ മാസം 1-ാം തീയതിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഗണ്യമായ ചലനം സൃഷ്ടിക്കുവാൻ ഇനി വരുന്ന ചില രാജയോഗങ്ങൾ സഹായിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ, നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ, നല്ലൊരു തൊഴിൽ ലഭിക്കുവാൻ, സാമ്പത്തികമായിട്ട് ഏറെ മുന്നോട്ട് പോകുവാനുള്ള എല്ലാ അവസരങ്ങളും സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് തരും. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ഈ ആയില്യ നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് പലപ്പോഴും വിവാഹ ബന്ധങ്ങൾ ആലോചിക്കുമ്പോൾ പോലും അവരുടെ നക്ഷത്രം വലിയൊരു തടസ്സമായി മാറാറുണ്ട്. ചില ആളുകളൊക്കെ ആയില്യമാണ് നക്ഷത്രമെന്നറിഞ്ഞാൽ മാറ്റി നിർത്തുന്ന സ്വഭാവ വിശേഷങ്ങളുമുണ്ട്. വയസ്സ് 40-45 കഴിഞ്ഞിട്ട് വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാത്ത ഒട്ടനവധി ആയില്യം നക്ഷത്രക്കാരുണ്ട്. ചിലർ പുനർവിവാഹത്തിനായി പരിശ്രമിച്ചു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. നല്ല ജോലി, നല്ലൊരു വിവാഹ ബന്ധം, നല്ലൊരു വീട്, ഇത് പല ആയില്യം നക്ഷത്രക്കാരുടെയും ഒരു സ്വപ്നമായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം ആയില്യം നക്ഷത്രക്കാർക്കും പലപ്പോഴും ഈ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല. സാമ്പത്തികമായിട്ടുണ്ടായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വിഷമതകൾ, കടബാധ്യതകൾ, വേറൊരു വശത്ത് സുഹൃത്തുക്കളുടെയും സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ കുത്തുവാക്കുകൾ, മനസ്സിനെ കൊത്തി പരിക്കേൽപ്പിക്കുന്ന രീതിയിൽ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ചില പെരുമാറ്റങ്ങൾ, എല്ലാം കൊണ്ടും ആയില്യം നക്ഷത്രക്കാരിൽ പലരും വളരെ വലിയ മാനസിക പ്രയാസങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഡിസംബർ മാസം 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ വന്നു ഭവിക്കുന്ന സമയമാണ്. പഞ്ചചാമര യോഗം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നൽകും. നല്ല തൊഴിൽ, നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ, നല്ല വീട്, വാഹനം ഇവയെല്ലാം സ്വന്തമാക്കാൻ കഴിയുന്ന സുദിനങ്ങളാണ് ഡിസംബർ 1-ന് ശേഷം നിങ്ങൾക്ക് വന്നു ചേരുക. ഈ ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് അടുത്ത ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കും. ചിലർക്ക് ഈ പഞ്ചചാമര യോഗത്തിന്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് ഡിസംബർ മാസം 15-ാം തീയതിക്ക് ശേഷമായിരിക്കും. കുറച്ചു പേർക്ക് ഡിസംബർ 31-ന് ശേഷമായിരിക്കും ഇതിന്റെ ഫലങ്ങൾ കിട്ടുക. എങ്ങനെയായിരുന്നാലും അടുത്ത ഫെബ്രുവരിക്ക് മുമ്പായിട്ട് തന്നെ പൂർണ്ണമായ ഫലങ്ങൾ ഈ ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമല്ല. അത്രയ്ക്കും തെളിഞ്ഞ ഒരു സമയമാണ് ആയില്യം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഇതിൽ അടുത്തത് മകം നക്ഷത്രമാണ്. ഈ മക നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം തുടങ്ങുന്നതോടുകൂടി കർമ്മപുഷ്ടി വളരെയധികം വന്നു ചേരുമെന്നാണ് കാണുന്നത്. കർമ്മ മേഖലയിൽ, അതായത് തൊഴിൽ മേഖലയിൽ തിളങ്ങുവാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. വളരെ വർഷങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ചിലർക്ക് വിദേശത്ത് തൊഴിൽ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവർക്ക് നാട്ടിൽ തന്നെ നല്ല രീതിയിലുള്ള നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്.
സാമ്പത്തികമായിട്ടും വളരെയധികം ഉയർച്ചയാണ് മകൻ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. നിങ്ങളുടെ കടബാധ്യതകളെല്ലാം മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, നല്ലൊരു സാമ്പത്തിക ഭദ്രത ഡിസംബർ മാസം അവസാനത്തോടുകൂടി നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. ജീവിതത്തിലുണ്ടായിരുന്ന മറ്റ് ചില പ്രയാസങ്ങൾ, ചില സൗഹൃദ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകൾ, കുടുംബ ജീവിതത്തിലുണ്ടായിട്ടുള്ള പരാജയങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് മാറി നല്ല ശോഭനമായൊരു ഭാവിയാണ് ഡിസംബർ മാസം മുതൽ വന്നു ചേരുക. ഗ്രഹചാര ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഉദിച്ചുയരുന്ന അഞ്ചാമത്തെ നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. ജീവിത പ്രാരാബ്ദങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടി കഴിയുന്നവരാണ് പൂരാട നക്ഷത്രക്കാർ. ഡിസംബർ മാസം പിറക്കുന്നതോടുകൂടി സാമ്പത്തികം, തൊഴിൽ, ഭവനം, ഭാഗ്യം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിലെല്ലാം പൂരാട നക്ഷത്രക്കാർക്ക് വളരെ വലിയ വിജയങ്ങളാണ് വന്നു ചേരുക. സമ്പത്ത് നിങ്ങൾക്ക് പല മാർഗങ്ങളിൽ കൂടി വ്യത്യസ്തങ്ങളായ സോഴ്സിൽ കൂടി വന്നു ചേരും. അതുപോലെ തൊഴിൽ മേഖലകളിലും വളരെയധികം പുരോഗതിയാണ് കാണുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഏതായാലും നിങ്ങൾക്ക് ഡിസംബർ മാസം 31-ന് മുമ്പ് അല്ലെങ്കിൽ ജനുവരി ആദ്യം നിങ്ങൾക്ക് പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാൻ കഴിയും. ബിസിനസ് സംരംഭ മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്ന പൂരാട നക്ഷത്രക്കാർക്ക് പല വഴികളിൽ കൂടി പ്രോഫിറ്റ് വന്നു ചേരുന്ന ഒരു സമയമാണ് ഇനി വന്നു ചേരുന്നത്. ചില പുതിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ ഈ നാളുകാർക്ക് വന്നു ചേരും. അതുപോലെ ചില പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇന്ന് പ്രശ്നം നോക്കുന്ന സമയത്ത് ഈ പൂരാട നക്ഷത്രക്കാരായ ചിലർക്ക് സന്താനപരമായ ചില ക്ലേശങ്ങൾ ഉള്ളതായി കണ്ടു. സന്താനപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന പൂരാട നക്ഷത്രക്കാർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങൾ. അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നൊരു സമയം കൂടിയാണ്. ഉത്രാടമാണ് അടുത്ത നക്ഷത്രം. ജീവിതത്തിൽ ഒട്ടേറെ പരാജയങ്ങളുടെ രുചി അനുഭവിച്ചവരാണ് ഉത്രാട നക്ഷത്രക്കാർ. പല രംഗത്തും കാര്യതടസ്സങ്ങളും കാര്യപരാജയങ്ങളും മൂലം ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ ഒത്തിരി ഉത്രാട നക്ഷത്രക്കാരുണ്ട്. മക്കളെ കൊണ്ടും പങ്കാളികളെ കൊണ്ടും വളരെയധികം മാനസിക വിഷമതകൾ അനുഭവിക്കുന്ന ഉത്രാട നക്ഷത്രക്കാരെ ഇന്ന് പ്രശ്നചിന്തയിൽ കാണുവാൻ കഴിഞ്ഞു. മാനസികമായി തകർന്നടിഞ്ഞ ചില നിമിഷങ്ങളിലൂടെയാണ് ഉത്രാട നക്ഷത്രക്കാർ കഴിഞ്ഞ 6-7 വർഷക്കാലമായി സഞ്ചരിക്കുന്നത്. ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു പല ഉത്രാട നക്ഷത്രക്കാർക്കും. എന്നാൽ ജീവിതത്തിൽ എവിടെയോ ആ സ്വപ്നങ്ങൾക്ക് മങ്ങലേറ്റു. മോഹഭംഗങ്ങളും പ്രണയഭംഗങ്ങളും കാര്യതടസ്സങ്ങളും കാര്യപരാജയങ്ങളും ജീവിതത്തിൽ വളരെ വലിയ പ്രതിസന്ധികളാണ്. മക്കളെക്കുറിച്ച് ഓർത്തുള്ള പല വിധത്തിലുള്ള ആകുലതകൾ, വ്യാകുലതകൾ, സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഉത്രാട നക്ഷത്രക്കാരായ പലരെയും എനിക്ക് കാണുവാൻ കഴിഞ്ഞു.
എന്നാൽ ഞാൻ ഒരു കാര്യം അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഗ്രഹചാരഫലങ്ങളുടെ അടിസ്ഥാനത്തിലും രാശിഫലയിൽ കണ്ട നിമിത്തങ്ങളുടെ അടിസ്ഥാനത്തിലും പറയുമ്പോൾ ഉത്രാട നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം 1-ാം തീയതി മുതൽ ശുക്രൻ ഉദിക്കുന്ന ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. നിങ്ങളെ കുറ്റം പറഞ്ഞവരും അപമാനിച്ചവരും അകറ്റിവിട്ടവരും നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമയമായിരിക്കും ഡിസംബർ 1-ന് ശേഷം സംജാതമാകുക. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു വന്നിട്ടുള്ള പ്രയാസങ്ങൾ, നിങ്ങളുടെ കണ്ണുനീർ, അത് ഭഗവാൻ കണ്ടു, ഗുരുവായൂരപ്പൻ കണ്ടു, സാക്ഷാൽ മഹാവിഷ്ണു കണ്ടു. ഞാൻ ഈ അധ്യായത്തിന്റെ ആദ്യം പറഞ്ഞ ആ പ്രാർത്ഥനാ മന്ത്രങ്ങളുണ്ടല്ലോ, 3 പ്രാർത്ഥനാ മന്ത്രങ്ങൾ 21 മുതൽ 41 ദിവസം വരെ നിങ്ങൾ തുടർച്ചയായിട്ട് ജപിക്കൂ. അടുത്ത 3 മാസങ്ങൾ ഉത്രാട നക്ഷത്രക്കാർക്ക് അതിശയകരമായ വിജയങ്ങൾ സമ്മാനിക്കുന്ന സമയമായിരിക്കും. നിങ്ങളെ ചേർത്ത് പിടിക്കുവാനായി ചില സൗഹൃദ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തികമായിട്ട് വ്യത്യസ്തങ്ങളായ സോഴ്സുകളിൽ കൂടി ധാരാളം ധനം നിങ്ങളുടെ കൈകളിലേക്ക് പണമഴയായി ഒഴുകിയെത്തും. കർമ്മ മേഖലയിലും വളരെയധികം പുഷ്ടി ഉണ്ടാവുന്ന സമയമാണ്. ഡിസംബർ 1-ാം തീയതി മുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന അടുത്ത നക്ഷത്രം, അതായത് 7-ാമത്തെ നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. മുരടൻ സ്വഭാവം എന്ന് പറഞ്ഞ് അവിട്ട നക്ഷത്രക്കാരെ ധാരാളം പേർ അകറ്റി നിർത്തിയിരുന്നു. ഇത് പല അവിട്ട നക്ഷത്രക്കാരിലും മാനസികമായിട്ട് വളരെയേറെ വൈഷമ്യങ്ങൾ ഉണ്ടാക്കി. ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങൾ ചെറുപ്പം മുതലേ അനുഭവിക്കുന്നവരാണ് അവിട്ട നക്ഷത്രക്കാർ. പല അവിട്ട നക്ഷത്രക്കാരുടെയും ഉള്ള് നീറുകയാണ്. ആ നീറ്റൽ, ആ പിടച്ചിൽ, ഉള്ളിന്റെ ഉള്ളിലെ വേദന, തീരാവേദന അവിട്ട നക്ഷത്രക്കാരായ പലരുടെയും ഉറക്കം കെടുത്തിയിട്ട് വർഷങ്ങളായി. ഉറക്കമില്ലാത്ത രാത്രികളിൽ കണ്ണിൽ നിന്ന് കണ്ണീർ ധാരധാരയായിട്ട് ഒഴുകിയിട്ടുണ്ട്. ഭഗവാനെ, എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? ജീവിതത്തിൽ നല്ലൊരു സമയം എനിക്കിനി വരത്തില്ലേ? ദിവസങ്ങളോ മാസങ്ങളോ അല്ല, എത്രയോ വർഷങ്ങളായി തീരാ ദുരിതത്തിൽ തീരാ വേദനയിലായിട്ട് ഇനിയെങ്കിലും ഭഗവാൻ കണ്ണു തുറന്ന് എന്നെ ഒന്ന് കാണില്ലേ? ഈ ചിന്തയിലായിരുന്നു പല അവിട്ട നക്ഷത്രക്കാരും. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു, ഭഗവാൻ കൃഷ്ണൻ കേട്ടു. നിങ്ങൾക്ക് ഡിസംബർ മാസം 1-ാം തീയതി മുതൽ നല്ല സമയം തെളിയുകയാണ്. ജീവിതത്തിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം ഭഗവാൻ മാറ്റിത്തരുന്ന സുദിനങ്ങളാണ് കടന്നു വരുന്നത്. ജീവിത പ്രയാസങ്ങളിൽ നിന്ന്, ജീവിതത്തിലെ വേദനകളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നിങ്ങൾക്ക് മാറുവാൻ കഴിയുന്ന സമയം, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെ വലിയ പുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ കർമ്മ മേഖലകളിൽ, ബിസിനസ് മേഖലകളിൽ, സംരംഭ മേഖലകളിൽ നിങ്ങൾക്ക് ധാരാളം വിജയങ്ങൾ ഡിസംബറിന് ശേഷം വന്നു ചേരും. വിവാഹം, അതുപോലെ വാഹനയോഗം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു യോഗം ഭവനയോഗമാണ്. വീടില്ലാതെ വിഷമിക്കുന്ന ഒട്ടനവധി അവിട്ട നക്ഷത്രക്കാരുണ്ട്. നിങ്ങൾക്ക് ഒരു ഭവനം എന്നുള്ള ആ ഒരു സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയമാണ് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങൾ. ഡിസംബർ ഏതാണ്ട് പകുതിയാകുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് വളരെ നല്ലൊരു സാമ്പത്തിക ഭദ്രത വന്നു ചേരും. അതുപോലെ തൊഴിലിൽ നല്ല രീതിയിലുള്ള പുരോഗതി കൈവരും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും ജോലി ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള ഇന്റർവ്യൂസും മറ്റും പങ്കെടുക്കുവാനും അത് വിജയപ്രദമായി തീരുവാനും ഇടയാക്കുന്ന സംഭവങ്ങളായിരിക്കും ഉണ്ടാവുക. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത ചില സൗഭാഗ്യങ്ങളായിരിക്കും ഡിസംബർ മാസം 1-ാം തീയതിക്ക് ശേഷം വന്നു ചേരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ജീവിത നേട്ടങ്ങൾ നിങ്ങളിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തരുന്ന സമയം. പല ഉത്രട്ടാതി നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മാനസികമായിട്ടുള്ള വിഷമതകളിലൂടെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തി നിൽക്കുന്ന വൈവാഹിക ജീവിതം, ചിലരാകട്ടെ പിരിഞ്ഞു താമസിക്കുന്നു. മറ്റു ചില ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പ്രായമേറെ കഴിഞ്ഞിട്ടും ജീവിത പങ്കാളികളെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാത്തതിലുള്ള നിരാശ, പ്രണയക്കുരുക്കുകളിൽപ്പെട്ട് ചതിയിലും വഞ്ചനയിലും പെട്ട് ജീവിക്കുന്ന ചില ഉത്രട്ടാതി നക്ഷത്രക്കാരുകളെയും എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില ഉത്രട്ടാതി നക്ഷത്രക്കാർ വർഷങ്ങളായിട്ട് തീരാ ദുരിതങ്ങളുടെ കണ്ണീർ കയങ്ങളിലാണ്. ഇന്ന് പുലർച്ചെ പ്രശ്നം വെച്ചപ്പോൾ കടബാധ്യതകളിൽപ്പെട്ട് ഉഴലുന്ന ചില ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാണുവാൻ സാധിച്ചു. ബാങ്കുകളിലെ കുടിശ്ശിക ജപ്തി വരെ എത്തി നിൽക്കുന്ന സ്ഥിതിവിശേഷം. ഒരു വിധത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ. എന്ത് ചെയ്യണം, ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതുപോലെ ചിലർക്ക് തൊഴിൽ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ശത്രുദോഷങ്ങളും ആഭിചാരക്രിയകൾ കൊണ്ടും ജീവിതം പൊറുതിമുട്ടി ജീവിക്കുന്നവർ. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിത ദുഃഖങ്ങൾ പല വിധത്തിലാണ്. മനസമാധാനത്തോടെ നന്നായി ഒന്ന് ഉറങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കണ്ണീർ കടലിലാണ് പല ഉത്രട്ടാതി നക്ഷത്രക്കാരും. എന്നാൽ ഡിസംബർ മാസം പിറക്കുന്നതോടുകൂടി നിങ്ങളുടെ നല്ല സമയം തെളിയുകയാണ്. സാമ്പത്തികം, തൊഴിൽ, സൗഭാഗ്യം, ആരോഗ്യം എന്നീ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് സർവത്ര വിജയമുണ്ടാകുന്ന സമയമാണ് വന്നു ചേരുക. ഇന്റർവ്യൂവുകളിലും മത്സര പരീക്ഷകളിലുമെല്ലാം നിങ്ങൾക്ക് നല്ല വിജയമുണ്ടാകും. പല സോഴ്സുകളിൽ നിന്ന് ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. മികച്ച തൊഴിലവസരങ്ങളും അതുപോലെ തൊഴിലിൽ പ്രൊമോഷൻ ലഭിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആരോഗ്യകാര്യങ്ങളിലെല്ലാം വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന സമയം. നിങ്ങളുടെ സമയം തെളിയുകയാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.